ഇതിനകത്ത് കയറി നിൽക്കുന്നതൊന്നും അത്ര സേഫ് അല്ല കേട്ടോ. ഏത് സമയത്താണ് വീട് ഇടിഞ്ഞു വീഴാമെന്നും പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഒന്ന് കയറിയതാണ് കേട്ടോ. ഈ വീടിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണ് ഈ കാണുന്നത് കണ്ടോ. ഇന്നലെയും ഇന്നും എല്ലാം കയറി വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഭയങ്കരമായിട്ട് അതിഭയങ്കരമായിട്ട് കടലിവിടെ കയറി വന്നുകൊണ്ടിരിക്കുക. ഇവിടുത്തെ എല്ലാ വീടുകളിലും വെള്ളം കയറുന്നു. വളരെ ശോചനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. കാരണം ആ സമയമായി വരുമ്പോഴത്തേക്കും ദാ ആ അങ്ങോട്ട് അവിടെ വരെ എത്തി കണ്ടോ. ഹായ് നമസ്കാരം, Vlogettanാണ്. ഞാനിപ്പോൾ നിൽക്കുന്നതേ വാടാനപ്പള്ളി പഞ്ചായത്തിലെ ഗണേശമംഗലം ബീച്ച്. നമ്മൾ മുമ്പ് പലവട്ടം ഇവിടെ വന്ന് വീഡിയോ കാണിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ്. അന്ന് ഇതിന് തൊട്ട് മുമ്പ് കുറച്ച് നാൾ മുന്നേ ഞാൻ വന്നപ്പോൾ ഞാൻ ഇതിലെ ഈ റോട്ടിലൂടെയാണ് വന്നത്. നന്നായിട്ട് കടൽ കയറുന്നൊരു മേഖലയാണ്. ഇവിടെയൊക്കെ നമ്മൾ അന്ന് വന്നിട്ട് കണ്ടിട്ടുള്ളതാണ്, കാണിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗം പിന്നെയും ഒരുപാട് കയറിട്ടോ. റോഡാണ്, നമ്മൾ വന്ന റോഡാണ് കേട്ടോ ഈ കാണുന്നത്. വണ്ടി ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. റോഡ് കുഴിച്ച് കുഴിച്ച് പോയിക്കൊണ്ട് റോഡിൻ്റെ ഇപ്പുറത്ത് മതിലുണ്ട്, അത് കഴിഞ്ഞിട്ട് വീടുണ്ട് കണ്ടോ. ഇവിടെ ഒരു വീടുണ്ട്. ഈ റോഡ് കണ്ടോ, ഈ റോഡ് വന്ന് ചേരുന്നൊരു ജംഗ്ഷനായിരുന്നു ഇത് കണ്ടോ. അവിടെ ഒരു കടയുണ്ട്, അവിടെ വീടുകളുണ്ട്, ഒരുപാടുണ്ട്. ഇവിടെ വീടുകളുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ആറ്റം വരെ കുറച്ചുകൂടി അങ്ങോട്ട് റോഡ് പോയിരുന്നു കേട്ടോ അന്ന് വന്നപ്പോൾ. പക്ഷെ ഇപ്പോൾ ഇവിടം വരെ എത്തുന്നുള്ളൂ റോഡ്. ഈ റോട്ടിലൂടെ വന്ന് ഇവിടെയാണ് എൻ്റെ വണ്ടി വെച്ചത്. ഇവിടെ എൻ്റെ വണ്ടി വെച്ചിട്ടാണ് ഞാൻ അങ്ങോട്ടൊക്കെ നടന്ന് അവിടുത്തെ വീടുകളും കാര്യങ്ങളൊക്കെ വീഡിയോ കാണിച്ചത്, നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇപ്പോൾ ഈ ഒരു റോഡും കൂടെ തകർന്ന് തരിപ്പണമായി പോയി. ഇന്നലെ ഭയങ്കരമായിട്ടുള്ള അതിഭയങ്കരമായിട്ടുള്ള കടലേറ്റമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ റോഡ് കണ്ടോ, ഈ റോഡ് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. റോഡ് തകർത്തു എന്ന് മാത്രമല്ല, അവിടുന്ന് വരുമ്പോൾ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു വീടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ വീടും അതിൻ്റെ മതിൽ, അവിടെ ഒരു മതിലും ഗേറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തകർത്തു പോയി. ഇങ്ങോട്ടൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുക, അതിശക്തമായിട്ട് വെള്ളം കയറിക്കൊണ്ടിരിക്കുക.
ഇന്നലെ ഏകദേശം ഒരു ഉച്ച സമയം മുതൽ വൈകുന്നേരം വരെ ഏകദേശം 2, 2:30 വരെയൊക്കെ സമയത്ത് ഭയങ്കരമായിട്ടുള്ള കടലേറ്റമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇന്നും ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ഇന്ന് 11:30 ആയിട്ടുണ്ട് സമയം. ഇന്നിപ്പോൾ 22-ാം തീയതിയാണ് കേട്ടോ, ഓഗസ്റ്റ് 22-ാം തീയതിയാണ്. ഇന്നലെ ഓഗസ്റ്റ് 21-ാം തീയതി ഭയങ്കരമായിട്ടുള്ള കടലേറ്റമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ശേഷിപ്പുകളൊക്കെയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണുന്നത്. ഇപ്പോൾ ആ സമയം, ഇന്നലത്തെ ആ സമയമായി വരുന്നുള്ളൂ. കടലിപ്പോൾ വീണ്ടും രൂക്ഷമായിട്ട് കടൽ കയറി കയറി വരുന്നുണ്ട്. കടൽ ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട്. അടിച്ച് കയറുന്ന കണ്ടോ, കണ്ടോ തിരടിച്ച് കയറണുണ്ടോ? ആ ഒരു സമയമാകുമ്പോഴത്തേക്കും കടൽ നന്നായിട്ട് തന്നെ കയറിക്കൊണ്ടിരിക്കുക. അവിടെയൊക്കെ ആ വീടുകളിലേക്കൊക്കെയാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു കടയുണ്ട്, അപ്പുറത്ത് വീടുകളുണ്ട്, ഒരുപാട് വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. ആ ഒരു സ്ഥലത്തേക്ക് ഇതാ ഇവിടെയൊക്കെ ഇന്നലെ വെള്ളം ഒഴുകി ചെളി കെട്ടിക്കിടക്കുന്നതിൻ്റെ അടയാളങ്ങളാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വണ്ടി അവിടെയാണ് വെച്ചിരിക്കുന്നത്. അവിടെ പോലും സേഫ് അല്ല, ചിലപ്പോൾ അങ്ങോട്ടൊക്കെ ഇപ്പോൾ വെള്ളം കയറി വരും. അപ്പോൾ വണ്ടി എടുത്ത് മാറ്റേണ്ടി വരും. അപ്പുറത്ത് വീടുണ്ട് കണ്ടോ. ആ വീട് നമ്മൾ മുമ്പ് കാണിച്ചിരുന്നതാണ്, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നതാണ് ആ ഒരു വീട്. ആ വീടിൻ്റെ മതിൽ, ഗേറ്റ് ഒക്കെ കാണിച്ചിരുന്നതാണ്. അപ്പോൾ അതൊക്കെ തകർന്നു പോയിട്ടോ, അതെല്ലാം തകർന്ന് തരിപ്പണമായി പോയി. പിന്നെ അവിടെയാണ് മുമ്പ് നമ്മൾ രണ്ട് വീടുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ടൊക്കെ അതിഭയങ്കരമായിട്ട് കടൽ കയറിയതാ. ഈ വീട്ടിലേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. അപ്പുറത്ത് വീടുകളുണ്ട്, അതിലേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ റോഡ് നിൽക്കുന്ന കണ്ടോ, റോഡ് പാളിയായിട്ട് അടർത്തിയെടുക്കാം, അങ്ങനത്തെ പരുവത്തിലാണ് നിൽക്കുന്നത്. നോക്കിയേ, അതിൻ്റെ അടിയിൽ നിന്നൊക്കെ പോയി. ഇതാ ഇവിടെയൊക്കെ അത് തന്നെയാണ് അവസ്ഥ. ഈ വീടിൻ്റെ കണ്ടോ മതിലെല്ലാം ഇടിഞ്ഞു പോയി. മതിലും ഗേറ്റും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. ആ ഒരു നേരെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനപ്പുറത്ത് റോഡുണ്ടായിരുന്നു. ആ റോട്ടിൽ കൂടെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ആ റോട്ടിൽ കൂടെ, ഈ മതിലിന് മുന്നിലുണ്ടായിരുന്ന റോട്ടിലൂടെയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നത്. ആ കടൽ ഭിത്തി അവിടെ നിൽക്കുന്നുണ്ടോ? ആ കടൽ ഭിത്തിയുടെ ആ ഒരു വരിയിൽ ഇവിടെ എല്ലാം കടൽ ഭിത്തി ഉണ്ടായിരുന്ന സ്ഥലമാണ്. അതെല്ലാം പോയിട്ടോ, അതെല്ലാം പോയി ഇതാ ഇവിടം വരെ എത്തി ഇപ്പം ഇന്ന് കടൽ. ഇപ്പൊ കാര്യമായിട്ട് മഴയോ ഒന്നുമില്ല, ഇപ്പോൾ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്, മഴയില്ല. അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ കടൽ കയറിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ കടലാക്രമണം പ്രതീക്ഷിക്കും. പക്ഷേ ഇത് ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല ഈ ഒരു ദിവസം ഇങ്ങനെ കടൽ കയറും എന്നുള്ളത്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ കടൽ ഇവിടെ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇതാണ് റോഡ് കേട്ടോ. റോഡ് മുഴുവനായിട്ടും പോയി. ആ റോഡ് കണ്ടോ, അവിടെ വണ്ടികൾ കിടക്കുന്നുണ്ടോ? അതിലെ നേരെ ഇങ്ങോട്ട് റോഡ് ഇതിലാണ് പോയിരുന്നത്. നേരെ പോയിരുന്ന റോഡാണ്. ആ റോഡ് കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോയി. കണ്ടോ, ഞാൻ അന്ന് അതിലേ വന്നിട്ട് ആ റോട്ടിലൂടെയാണ് ഇങ്ങോട്ട് വന്നത്. ആ കടൽ ഭിത്തി അവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ, അതൊക്കെ അതുപോലെ തന്നെ. പക്ഷെ അവിടെ നിന്ന് റോഡുണ്ടായിരുന്നു, റോഡ് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഈ വീടിൻ്റെ മതിൽ കണ്ടോ, ഈ വീടിൻ്റെ മതിലിന് ഇവിടെ ഗേറ്റ് ഉണ്ടായിരുന്നു. അതിന് മുന്നിലൂടെ റോഡ് ഇങ്ങനെ അങ്ങോട്ട് പോയിരുന്നു. അതെല്ലാം തകർന്നു പോയിട്ടോ. ആ റോഡ് കഴിഞ്ഞ് ആ റോഡ് ഇങ്ങനെ വന്ന് നേരെ പോകേണ്ടിയിരുന്ന റോഡ് ഇവിടെ നിന്ന് തന്നെ മുറിഞ്ഞു പോയി. നേരത്തെ അവിടെ വരെയൊക്കെ റോഡുണ്ടായിരുന്നു. അവിടെ വരെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് മുറിഞ്ഞിരുന്നു. അത് വാടാനപ്പള്ളി ബീച്ചിലേക്കൊക്കെ പോകാൻ പറ്റുന്ന റോഡായിരുന്നു ഇത്. പക്ഷേ അവിടെ നിന്ന് ആ കുറേ ദൂരെ കൂടി അങ്ങോട്ട് പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം അതും പോയി. അന്ന് നമ്മൾ വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ മാസം നമ്മൾ വന്നപ്പോൾ ഇവിടെ നിന്നിട്ടാണ് നമ്മൾ ആ ഒരു വീടൊക്കെ കാണിച്ച് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സ്ഥലമാണ് കേട്ടോ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് നല്ല പോലെ തന്നെ പിന്നെ ഒരുപാട് കയറി. ദാ ഇന്നലെ വെള്ളം കയറിയതാണ് ഇവിടെ കാണുന്നത് കേട്ടോ.
ഇവിടെ എല്ലാം ചെളി നിറഞ്ഞു കിടക്കുന്നുണ്ടോ, ഫുള്ള് ചെളി നിറഞ്ഞു കിടക്കുന്നത്. ഇത് മഴ പെയ്തിട്ട് വെള്ളം കെട്ടി നിന്നിട്ടൊന്നുമല്ല, കടലിൽ നിന്ന് വെള്ളം കയറിയിട്ട് കടൽ വെള്ളം കയറി ഇതിൻ്റെ ചെളിയാണ് ഈ കാണുന്നത് കംപ്ലീറ്റ്. അതിൻ്റെ അപ്പുറത്തൊക്കെ വീടുകളുണ്ട് കണ്ടോ, ചുറ്റും അപ്പുറത്ത് വീടുകളുണ്ട്, മറ്റ് സ്ഥാപനങ്ങളൊരു ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ട് അവിടെ. അങ്ങനെ നിരവധി സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലമാണ് ഇപ്പം ഇങ്ങനെയൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ അത്ര ഇപ്പം ഇന്ന് കടൽക്ഷോഭം രൂക്ഷമായി തുടങ്ങിയിട്ടില്ല, ഇനി സമയമാവുന്നേ ഉള്ളൂ എന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞത്. കാരണം ഇന്നലെയൊക്കെ ഈ സമയം കഴിഞ്ഞു, 12 മണിയൊക്കെ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത് കടലേറ്റം തുടങ്ങിയപ്പോൾ. ഇന്നിപ്പോൾ 11:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. കടൽ ഇനിയും ചിലപ്പോൾ കയറും. നല്ല ഹൈറ്റിലാണ് തിരമാലകൾ പൊങ്ങി വരുന്നത്, നല്ല ഹൈറ്റിൽ അടിച്ച് കയറി വരുന്നുണ്ട് തിരമാലകൾ കണ്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചാണ് ആ ഒരു വീടൊക്കെ കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് നടന്ന് നോക്കാം. നടന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റുമോ എന്നുള്ള കാര്യമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്തായാലും അങ്ങോട്ട് നടന്ന് നോക്കാം. ദാ ഈ ഒരു വീട് അന്ന് നമ്മൾ കാണിച്ചത് തന്നെയാണ് കേട്ടോ, അന്ന് നമ്മൾ കാണിച്ച വീട് തന്നെയാണ്. അതുപോലെ അതും ആ വീടിൻ്റെ ഉള്ളിലൊക്കെ നിറച്ചും വെള്ളം കയറിയിരിക്കുക, കംപ്ലീറ്റ് വെള്ളം കയറിയിരിക്കുകയാണ്. എന്തായാലും അങ്ങോട്ട് നടക്കാം. കണ്ടോ, കംപ്ലീറ്റ് വെള്ളം, മണ്ണ്, മണൽ അടിച്ച് കയറ്റിയിരിക്കുക വീടിൻ്റെ അകത്ത്. ഇതിൻ്റെ അകത്ത് കയറി നിൽക്കുന്നതൊന്നും അത്ര സേഫ് അല്ല കേട്ടോ. ഏത് സമയത്താണ് വീട് ഇടിഞ്ഞ് വീഴാന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും ഞാൻ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി ഒന്ന് കയറിയതാണ് കേട്ടോ. ഈ വീടിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയാണ് ഈ കാണുന്നത് കണ്ടോ. കിച്ചൺ പെട്ടെന്നൊന്ന് ഓടിച്ച് കാണിക്കുകയാണ്, കാരണം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത് സേഫ് അല്ല. തിരയും അടിച്ച് കയറും, അതുപോലെ തന്നെ വീടും ചിലപ്പോൾ ഇടിഞ്ഞു വീഴാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. കാരണം നനഞ്ഞ് കുതിർന്ന് നിൽക്കുന്ന വീടാണ്, അതുകൊണ്ട് ഏത് സമയത്തും അപകടം ഉണ്ടാവാവുന്ന സാധ്യതയുള്ളതാണ്. പക്ഷേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഞാൻ കാണിക്കുന്നുള്ളൂ. വീടിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്, കടലിൻ്റെ കാഴ്ച. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ച പാതി തകർന്നു നിന്നിരുന്ന, കുറച്ച് തകർന്നു നിന്നിരുന്ന വീടാണ്. ആ വീട് കംപ്ലീറ്റ് ആയിട്ട് നിലം പൊത്തിയിട്ടാണ്. അതിന് മുന്നത്തെ പ്രാവശ്യം നമ്മൾ കാണിക്കുമ്പോൾ ആ വീട് മുഴുവനായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പകുതി തകർന്ന് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നിലം പൊത്തി കണ്ടോ. അതുപോലെ തന്നെയാണ് ഇവിടെ ഓരോ വീടും. ഇനിയിപ്പോൾ ആ വീടും അതിൻ്റെ അപ്പുറത്തെ വീടും ഒക്കെ അതുപോലെ തന്നെയാണ് സംഭവിക്കുക. ഇവിടെ ഞാൻ അന്ന് കാണിച്ചിരുന്ന പണി പോലും പൂർത്തിയാവാത്ത വീട്, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. കയറിയതണ്ടാ, കടൽ കയറി വരണ്ട. ഇതാണ് ആ സമയമായി വരുമ്പോഴത്തേക്കും ദാ ആ അങ്ങോട്ട് അവിടെ വരെ എത്തി കണ്ട, ആ ഒരു വീടിൻ്റെ അവിടേക്ക് വരെ എത്തി കടല്.
ഈ ഒരു സ്ഥലത്തിൻ്റെ ഒക്കെ ഒരു അവസ്ഥ നോക്കി, കടൽ കയറി ചെളി കുത്തി കിടക്കുന്നുണ്ടോ. ഓ, കുറേ വീടുകളുണ്ട് കേട്ടോ, വീടുകളുണ്ട്. ഇതാ അക്കാദമി ഞാൻ പറഞ്ഞില്ലേ, ഒരു ഷംസുൽ ഹുദ ഇസ്ലാമിക് അക്കാദമി. അതൊക്കെ മുമ്പ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നതാ. പക്ഷെ അവിടം വരെയൊക്കെ വെള്ളം എത്തിയപ്പോൾ അത്രയ്ക്കും കയറി കണ്ടോ. എൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ടുള്ള വണ്ടി ഇവിടേക്ക് എന്തോ എത്തിയിട്ടില്ല വെള്ളം. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എത്തുമായിരിക്കും. ഇവിടെ ഒരു കടയുണ്ട്. ഇവിടെ വരെ കടൽ ഭിത്തി കുറച്ച് ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് തകർന്ന് പോയിരിക്കുന്നത്. കടൽ ഭിത്തിയും ഇവിടത്തെയും തകർന്ന് തുടങ്ങി കണ്ടോ. ഭിത്തിയുടെ മുകളിൽ കൂടെയൊക്കെ അടിച്ച് കയറുന്നുണ്ടോ. അപ്പോൾ കടല് ഇന്നലെയും ഇന്നും എല്ലാം കയറി വന്നുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഭയങ്കരമായിട്ട് അതിഭയങ്കരമായിട്ട് കടലിവിടെ കയറി വന്നുകൊണ്ടിരിക്കുക. ഇവിടുത്തെ എല്ലാ വീടുകളിലും വെള്ളം കയറുന്നു. വളരെ ശോചനീയമായിട്ടുള്ളൊരവസ്ഥയാണ്. ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നൊക്കെ നോക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ആൾക്കാർ. ഇവിടെ എന്തോ എമർജൻസി ആയിട്ട് പെട്ടെന്ന് ടെമ്പററി എന്തോ ഒരു പരിപാടി ചെയ്യാനുള്ള കാര്യമാണ് നോക്കുന്നത്. അതെന്തോ 4 ലക്ഷം രൂപയ്ക്കോ മറ്റോ കല്ല് അടിക്കാനുള്ള പരിപാടി. പക്ഷെ അതുകൊണ്ടൊന്നും ഇവിടെ ഇപ്പോൾ ഒന്നും ആവുമെന്ന് തോന്നുന്നില്ല. കാരണം ഈ 4 ലക്ഷം രൂപയ്ക്ക് ഇവിടെ കല്ല് കൊണ്ടിട്ടിട്ട് ഇങ്ങനത്തെ ഒരവസ്ഥയിൽ എന്ത് ചെയ്യാനാണ്? ഒരു ദിവസം കൊണ്ട് വന്ന മാറ്റമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇന്നലത്തെ ഒരൊറ്റ ദിവസം ഇവിടെ കടലേറ്റം ഉണ്ടാക്കിയ മാറ്റങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ കയറി വരികയാണെങ്കിൽ ഇത് എത്ര ദിവസം നിൽക്കുമെന്ന് അറിയില്ല. ചിലപ്പോൾ അധികം നിൽക്കില്ല, ചിലപ്പോൾ 2-3 ദിവസം ഇനിയും നിന്നേക്കാം. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ എന്താണ് സംഭവിക്കാൻ പോകാൻ നമുക്ക് പറയാൻ പോലും ഊഹിക്കാൻ പോലും കഴിയില്ല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നോക്കട്ടെ, ഞാൻ എന്തായാലും കുറച്ച് സമയം കൂടി ഇവിടെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. അപ്പോൾ എന്തായാലും തൽക്കാലം നിർത്തട്ടെ കേട്ടോ. അത് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. കാരണം കൂടുതൽ അപ്ഡേറ്റുകളും കാര്യങ്ങളും ഞാൻ എന്തായാലും ചാനലിലൂടെ അറിയിക്കും. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഒക്കെ ആയിട്ട് ഞാൻ അറിയിക്കാം. അപ്പോൾ എന്തായാലും ശരി, തിരിച്ചു പോട്ടെ.